കൊല്ലത്ത് വരാം. കൊല്ലം ചന്ദനത്തോപ്പിൽ എ ബി വി പി പ്രവർത്തകർക്ക് നേരെ എസ് എഫ് ഐ ആക്രമണം. എ ബി വി പി ജില്ലാ പ്രസിഡന്റ് ആശിഷ്, കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, യൂണിറ്റ് സെക്രട്ടറി തുടങ്ങിയവരെ എസ് എഫ് ഐ പ്രവർത്തകർ മർദ്ദിച്ചു. ചന്ദനത്തോപ്പ് I T I തെരഞ്ഞെടുപ്പിന് പിന്നാലെയാണ് ആക്രമണമുണ്ടായത്. വിവരങ്ങളുമായി മനോജ് ചേരുന്നു. മനോജ്, ഈ തെരഞ്ഞെടുപ്പ്, കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണോ ഈ ആക്രമണം അരങ്ങേറിയത്? എന്താണ് കാരണം? വിശദാംശങ്ങൾ.
അനിൽ നമ്പ്യാർ, ഇന്ന് ഈ ചന്ദനത്തോപ്പ് I T ഐയിൽ നടന്ന യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഈ ഒരു ആക്രമണം ഉണ്ടായിട്ടുള്ളത്. അതായത് ഈ തെരഞ്ഞെടുപ്പിന് ശേഷം എസ് എഫ് ഐ ആഹ്ലാദ പ്രകടനം നടത്തിയിരുന്നു. ഈ ചന്ദനത്തോപ്പ് I T ഐക്ക് പുറത്ത് നിന്നിരുന്ന എ ബി വി പി പ്രവർത്തകരെയാണ് എസ് എഫ് ഐ പ്രവർത്തകർ മർദ്ദിച്ചിട്ടുള്ളത്. അതായത് ആദ്യഘട്ടത്തിൽ ഈ പ്രകടനം മുന്നോട്ട് വന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന എ ബി വി പിയുടെ ഫ്ലെക്സ് ബോർഡുകളും കൊടിതോരണങ്ങളും ഈ എസ് എഫ് ഐ പ്രവർത്തകർ നശിപ്പിച്ചിരുന്നു. അതായത് ജില്ലാ നേതാക്കളുടെ തന്നെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലൊരു ആക്രമണം നടത്തിയത്. ഈ ഫ്ലെക്സ് ബോർഡുകളും കൊടിതോരണങ്ങളും നശിപ്പിച്ചതിന് ശേഷം അവിടെ ഉണ്ടായിരുന്ന എ ബി വി പിയുടെ ജില്ലാ പ്രസിഡന്റ് ആശിഷ്, അതോടൊപ്പം തന്നെ ജില്ലാ കമ്മിറ്റി അംഗം, യൂണിറ്റ് സെക്രട്ടറി എന്നിവരെ ഈ എസ് എഫ് ഐ പ്രവർത്തകർ മർദ്ദിക്കുകയായിരുന്നു. എസ് എഫ് ഐയുടെ ഏരിയ പ്രസിഡന്റും അതോടൊപ്പം തന്നെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളും തുടങ്ങിയവർ ഈ ഒരു സംഘർഷത്തിന് നേതൃത്വം നൽകി എന്നുള്ളതാണ്. കൂട്ടത്തോടെ തന്നെ എസ് എഫ് ഐ പ്രവർത്തകർ ചേർന്ന് ഈ എ ബി വി പി പ്രവർത്തകരെ മർദ്ദിച്ചു. പരിക്കേറ്റ ഈ എ ബി വി പി പ്രവർത്തകർ ഇപ്പോൾ കുണ്ടറ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. പോലീസ് നോക്കി നിൽക്കെയാണ് ഇത്തരത്തിലൊരു ആക്രമണം നടത്തിയിട്ടുള്ളത്. അതായത് ഈ ചന്ദനത്തോപ്പ് I T ഐയിൽ എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നേരത്തെയും നടന്നിട്ടുണ്ട്. പിന്നാലെ തന്നെ എ ബി വി പി ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഈ I T ഐയിൽ സജീവമായിരുന്നു. അതിന്റെ വൈരാഗ്യം തന്നെയാണ് ഈ എസ് എഫ് ഐ പ്രവർത്തകർ ഇത്തരത്തിലൊരു ആക്രമണത്തിന് നേതൃത്വം നൽകിയത്. എന്തായാലും ഇന്ന് ഈ ഇലക്ഷൻ കഴിഞ്ഞതോടുകൂടി തന്നെ എസ് എഫ് ഐ പ്രവർത്തകർ ഒത്തുകൂടി ഈ ഒരു ആക്രമണത്തിന് പദ്ധതി ഇടുകയായിരുന്നു. എന്തായാലും ആദ്യഘട്ടത്തിൽ നടന്നത് ഇത്തരത്തിലുള്ള കൊടിതോരണങ്ങളും ഫ്ലക്സ് ബോർഡുകളും നശിപ്പിക്കുകയും പിന്നീട് അതിനെ തുടർന്നാണ് ഈ ജില്ലാ നേതാക്കളെ അടക്കം എസ് എഫ് ഐ പ്രവർത്തകർ മർദ്ദിച്ചിട്ടുള്ളത്. എ ബി വി പി പ്രവർത്തകർക്കാണ് ഇതിൽ പരിക്കേറ്റത്. പോലീസ് ഈ സംഘർഷം നോക്കി നിൽക്കുകയും മറ്റൊന്നും ചെയ്തില്ല എന്നുള്ളതാണ് എ ബി വി പി പ്രവർത്തകരുടെ പരാതി. കാരണം ഇത്തരത്തിലൊരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയം സംഘർഷ സാധ്യത കണക്കിലെടുത്തുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ അവിടെ വിന്യസിക്കാറുണ്ട്. എന്നാൽ അത്തരത്തിൽ ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഈ സംഘർഷം തടയാൻ വേണ്ടി മറ്റ് നടപടികൾ സ്വീകരിച്ചില്ല എന്നുള്ളതാണ്. ഇത്തരത്തിൽ എസ് എഫ് ഐ പ്രവർത്തകർ ആക്രമണം നടത്തുമ്പോൾ അത് നോക്കി നിൽക്കുകയും എ ബി വി പി പ്രവർത്തകർക്ക് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയി എന്നുള്ളതാണ്. എന്തായാലും പരിക്കേറ്റവർ ഇപ്പോൾ ചികിത്സയിൽ തുടരുകയാണ്. അതോടൊപ്പം തന്നെ ഈ എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ, എസ് എഫ് ഐ നേതാക്കൾക്കെതിരെ ഉൾപ്പെടെ എ ബി വി പി പ്രവർത്തകർ പോലീസിന് പരാതി നൽകിയിട്ടുണ്ട്.
കൊല്ലം ചന്ദനത്തോപ്പിൽ എ ബി വി പി പ്രവർത്തകർക്ക് നേരെ എസ് എഫ് ഐ ആക്രമണം. എ ബി വി പി ജില്ലാ പ്രസിഡന്റ് ആശിഷ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, യൂണിറ്റ് സെക്രട്ടറി തുടങ്ങിയവരെ എസ് എഫ് ഐ പ്രവർത്തകർ മർദ്ദിച്ചു. ചന്ദനത്തോപ്പ് I T I തെരഞ്ഞെടുപ്പിന് പിന്നാലെയാണ് ആക്രമണം. മനോജാണ് വിവരങ്ങൾ നൽകിയത്.